സെന്റിന് വെറും 1,35,000 രൂപ വെച്ച് റോഡ് സൈഡ് പ്ലോട്ട്, അതും 16 സെൻറ് സ്ഥലം. ഞാൻ ആദ്യമേ ഒരു കാര്യം എടുത്ത് പറഞ്ഞുതരാം, ആവശ്യാനുസൃതം മുറിച്ചും കൊടുക്കും. ഇനി അതല്ല മുഴുവനായിട്ട് കൊണ്ടുപോകുന്നവർക്ക് മുഴുവനായിട്ട് കൊണ്ടുപോകാം. ഇതാണ് നമ്മുടെ 16 സെൻറ് സ്ഥലം, റോഡ് സൈഡ് പ്ലോട്ട്. അപ്പോൾ ഇതിന്റെ എക്സാക്ട് ലൊക്കേഷനല്ലേ നിങ്ങൾ നോക്കണേ, ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ഈങ്ങാപ്പുഴ അടിവാര റോഡിൽ കണമക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് റോഡ് സൈഡിലാണ് നമ്മളെ ഈ 16 സെൻറ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അത് സെന്റിന് 1,35,000 രൂപ വെച്ച്. നമ്മളെ 16 സെന്റിന്റെ ഒരു സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഈങ്ങാപ്പുഴ അങ്ങാടി, അതേപോലെ ദാ ഈ സൈഡിലേക്ക് 4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അടിവാരം. ഇതിന്റെ രണ്ട് സെൻറ്ററിലാണ് നമ്മളെ 16 സെൻറ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഇതിന്റെ മാർക്കറ്റ് മനസ്സിലായില്ലേ? ഇതാണ് നമുക്ക് എൽ ഷേപ്പിൽ റോഡ് പോകുന്നുണ്ട് പറയുന്നത്. പഞ്ചായത്ത് റോഡ് 8 ഫൂട്ട് വഴിയുണ്ട്. അപ്പോൾ മുറിച്ചെടുക്കുന്നവർക്ക് റോഡ് സൗകര്യം ഇല്ലാത്തൊരു ബുദ്ധിമുട്ടില്ല. നമ്മൾ ഈ 16 സെൻറ് സ്ഥലം മുഴുവനായിട്ട് എടുക്കുന്നവർക്ക് 1,35,000 രൂപ മുപ്പത് എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും. അതിന്റെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ അന്വേഷിച്ചോളാം. ഇനി അതെല്ലാം മുറിച്ചെടുക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ മുട്ടിച്ച് പറഞ്ഞ റേറ്റ്, അവിടുത്തെ മാർക്കറ്റ് പ്രൈസ് നിങ്ങൾക്ക് തന്നെ അറിയാലോ. അപ്പോൾ ഒന്നും കുറയാനൊന്നുമില്ല. അതിന്റെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ വിളിച്ച് നിങ്ങൾ തന്നെ അന്വേഷിച്ച് നിങ്ങൾ തന്നെ കച്ചവടമാക്കി കളി. കാരണം അത്രയും നല്ല ലോ ബഡ്ജറ്റിൽ നല്ലൊരു സ്ഥലമാണ്. ഇനി എൽ ഷേപ്പിലെ റോഡ് ഒന്നും കൂടി പറഞ്ഞുതരാം. അപ്പോൾ നല്ല മാർക്കറ്റിലെ ഏരിയയിൽ നിങ്ങൾക്ക് വീടെടുക്കണോ സ്ഥലം എടുക്കണോ നിങ്ങളുടെ തന്നെ നേരെ ഓണർക്ക് വിളിച്ച് നിങ്ങൾ തന്നെ കച്ചവടമാക്കി കളി.